പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ, ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല. മത്തായി 25:13. സ്നേഹമുള്ളവരെ, ഈശോ ഈ തിരുവചനം അരുളി ചെയ്യുന്നത് 10 കന്യകമാരുടെ ഉപമയുമായിട്ട് ബന്ധപ്പെട്ടാണ്. 10 കന്യകമാരിൽ 5 പേർ വിവേകമതികളും 5 പേർ വിവേകമില്ലാത്തവരുമായിരുന്നു. വിവേകമുള്ളവർ അവരൊരുക്കത്തോടെയിരുന്നു, മണവാളനെ സ്വീകരിക്കാൻ ഒരുക്കത്തോടെ ഇരുന്നു. അവർക്ക് അതിന് സാധിച്ചു. അതുപോലെ തന്നെ അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവാൻ ഈശോ ഉപമയിലൂടെ നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഈ ജീവിതം ജാഗ്രതയിലായിരിക്കണം. കാരണം നമുക്കാർക്കും നാം ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മുടെ ജീവിതം അവസാനിക്കും. ദൈവത്തിന്റെ മുമ്പിൽ നമ്മുടെ ജീവിതത്തിന്റെ കണക്ക് നാം ഓരോരുത്തരും ബോധിപ്പിക്കേണ്ടി വരും. അതിന് സാധിക്കണമെങ്കിൽ നാം ജീവിച്ചിരിക്കുമ്പോൾ, ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ ഓരോ നിമിഷവും ജാഗ്രതയോടെ, വിവേകത്തോടെ, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട്, സഹോദരങ്ങളെ സ്നേഹിച്ചുകൊണ്ട്, നന്മ പ്രവർത്തിച്ചുകൊണ്ട്, തിന്മ ഉപേക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ സാധിക്കണം. അങ്ങനെ ജീവിച്ച ഒരു വിശുദ്ധയുടെ തിരുനാളാണ് ഇന്ന് തിരുസഭയിൽ ആഘോഷിക്കുന്നത്, വിശുദ്ധ എവുപ്രാസ്യ. വിശുദ്ധ എവുപ്രാസ്യ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ച് മരിച്ച് വിശുദ്ധയായ ഒരു അമ്മയാണ്, ഒരു സന്യാസിനിയാണ്. ഈ വിശുദ്ധയെ പറ്റി 2-3 കാര്യങ്ങളാണ് നാമെല്ലാവരും കേട്ട് പരിചയിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അമ്മ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, മരിച്ചാലും മറക്കില്ല കേട്ടോ. എന്ന് വെച്ചാൽ എന്താണ്? എന്താണ് മരിച്ചാലും മറക്കുകയില്ലാത്തത്? ഈ അമ്മയോട് മറ്റുള്ളവർ പ്രവർത്തിച്ച ദ്രോഹമാണോ? അല്ല. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ഏതെങ്കിലും ഒരു തിന്മ ചെയ്താൽ ഇതെന്റെ മനസ്സിൽ നിന്ന് പോവുകയില്ല, ഞാനിതിന് പ്രതികാരം ചെയ്യുന്നത് വരെ ഞാനിത് മനസ്സിൽ സൂക്ഷിക്കും എന്ന് ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ അമ്മ അങ്ങനെയല്ല.
എന്തെങ്കിലും ഒരു ചെറിയ ഉപകാരം എങ്കിലും ഈ അമ്മയ്ക്ക് ആരെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരോട് വളരെ നന്ദിയോടുകൂടി വളരെ സന്തോഷത്തോടുകൂടി പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, മരിച്ചാലും മറക്കില്ല കേട്ടോ. നന്ദിയുള്ളവളായി ജീവിച്ച ഒരു സന്യാസിനി. നമുക്കറിയാം, ഒരു സന്യാസ ജീവിതത്തില്, സമൂഹ ജീവിതത്തില്, കുടുംബ ജീവിതത്തില് ഒക്കെ നമ്മെല്ലാവരും മറ്റുള്ളവരിൽ നിന്ന് പല നന്മകളും സ്വീകരിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും ജീവിക്കുന്നത്. എന്നാൽ പലപ്പോഴും അത് പതുക്കെ പതുക്കെ എത്ര വലിയ നന്മയാണെങ്കിൽ പോലും നാം മറന്നുപോകും. അത് മനുഷ്യരുടെ ഒരു പ്രത്യേകതയാണ്. നന്ദിയില്ലാത്തവർക്ക് ജീവിതത്തിൽ സന്തോഷത്തോടെ ജീവിക്കുവാൻ സാധിക്കുകയില്ല, എളിമയോടെ ജീവിക്കുവാൻ സാധിക്കുകയില്ല, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, ഹൃദയം തുറന്ന് സ്നേഹിക്കുവാൻ, ആത്മാർത്ഥതയോടെ സ്നേഹിക്കുവാൻ ഒന്നും സാധിക്കുകയില്ല. ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു നന്മയാണത് സ്നേഹമുള്ളവരെ. അതുകൂടാതെ ഈ അമ്മ പ്രാർത്ഥിക്കുന്ന അമ്മ സക്രാരിയുടെ കാവൽക്കാരി, സഞ്ചരിക്കുന്ന സക്രാരി എന്നൊക്കെ അറിയപ്പെട്ടിട്ടുണ്ട്. ഈ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. നന്ദിയുള്ളവരായിട്ട് ജീവിക്കുവാൻ, ഒരുക്കമുള്ളവരായിട്ട്, ജാഗ്രതയുള്ളവരായിട്ട് ഈ ലോകത്തിലെ ഓരോ നിമിഷവും ജീവിക്കുവാൻ, അങ്ങനെ ദൈവം നൽകുന്ന ആ വലിയ സമ്മാനത്തിനായിട്ട് ഒരുങ്ങുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.